വിവാദങ്ങളും പ്രതിഷേധങ്ങൾക്കുമൊടുവിൽ ഇന്നാണ് പാർലമെന്റ് ശീതകാല സമ്മേളനങ്ങൾ അവസാനിക്കുന്നത്. അംബേദ്കർ വിവാദത്തിൽ ഇരു സഭകളിലും പ്രതിപക്ഷ പ്രതിഷേധങ്ങൾ നടന്നു. വിജയ് ചൌക്കിൽ നിന്നും പാർലമെന്റിലെ അംബേദ്കർ പ്രതിമയുടെ മുന്നിലേക്ക് എം പിമാർ മാർച്ച് നടത്തി. I am Ambedkar എന്ന പ്ലക്കാർഡുകളുമായിട്ടാണ് പ്രതിഷേധം നടത്തിയത്. അമിത്ഷാ മാപ്പ് പറയണം, രാജിവെക്കണം എന്നീ മുദ്രാവാക്യങ്ങൾ എം പിമാർ ഉയർത്തുന്നുണ്ട്. മാർച്ചിന് ശേഷം ഇരു സഭകളിലും വിഷയം ഉന്നയിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു കഴിഞ്ഞു. വിഷയം സഭയിൽ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിട്ടുണ്ട്. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പാർലമെന്റ് മന്ദിരത്തിലെ ഒരു ഗേറ്റിലും പ്രതിഷേധം നടത്താൻ ഒരു എം പിയെയും അനുവദിക്കില്ല എന്നുറപ്പാക്കാൻ ലോക്സഭാ സ്പീക്കർ ഓം ബിർള കർശന നിർദ്ദേശവും നൽകിയതായിട്ടാണ് വിവരം. പാർലമെന്റിന് പുറത്തെ പ്രതിഷേധം ചർച്ച ചെയ്യാൻ രാവിലെ പത്തരയ്ക്ക് ഇന്ത്യാ സഖ്യം എം പിമാരുടെ യോഗം ചേർന്നിരുന്നു. അതിന് മുന്നോടിയായി കോൺഗ്രസ് എം പിമാർ ചർച്ചയും നടത്തി. അംബേദ്കർ വിവാദത്തിൽ ഇരു സഭകളിലും പ്രതിഷേധം ശക്തമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. രാഹുൽ ഗാന്ധിക്കെതിരെ വനിതാ എം പി അടക്കം നൽകിയ പരാതിയിൽ നടപടികൾ ശക്തമാക്കാനാണ് ബി ജെ പിയുടെ നീക്കം. B J P M P നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തിരുന്നു. ഗുജറാത്ത് എം പി ഹേമന്ത് ജോഷി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. നിയമോപദേശം തേടിയ ശേഷമാണ് പോലീസ് നടപടി ഉണ്ടായത്. അംബേദ്കർ വിവാദത്തിലെ പ്രതിഷേധത്തിലായിരുന്നു പാർലമെന്റ് കവാടത്തിൽ ഭരണപക്ഷ എം പിമാരും ഇന്ത്യാ സഖ്യ എം പിമാരും ഏറ്റുമുട്ടിയത്. രാവിലെ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും നേതൃത്വത്തിൽ അമിത്ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് അംബേദ്കർ പ്രതിമയ്ക്ക് മുന്നിൽ മാർച്ച് നടത്തിയിരുന്നു. ഇത് പിന്നീട് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. അതിനിടെ രാഹുൽ ഗാന്ധിക്കെതിരെ വനിതാ എം പി അടക്കം നൽകിയ പരാതിയിൽ നടപടികൾ കടുപ്പിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. സംഘർഷങ്ങൾക്കിടെ പരിക്കേറ്റ രണ്ട് ബി ജെ പി എം പിമാരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. രാഹുൽ ഗാന്ധി തള്ളിയതാണ് ബി ജെ പിയുടെ ആരോപണം. പരിക്കേറ്റെന്ന് ബി ജെ പി പറയുന്ന എം പിമാരായ മുകേഷ് രാജ്പുത്തിനെയും പ്രതാപ് സാരംഗിയെയുമാണ് ഡൽഹി റാം മനോഹർ ലോഹ്യ ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്. സംഭവത്തിൽ രാഹുലിനെതിരെ ബി ജെ പി നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിരുന്നു. ശാരീരികമായി ആക്രമിച്ചുവെന്നും ആക്രമണത്തിന് പ്രേരിപ്പിച്ചു എന്നുമാണ് കേസ്. നിയമോപദേശം തേടിയ ശേഷമാണ് നടപടിയെന്ന് ഡൽഹി പോലീസും അറിയിച്ചു. സെക്ഷൻ നൂറ്റി ഒൻപത്, നൂറ്റി പതിനഞ്ച്, നൂറ്റി പതിനേഴ്, നൂറ്റി ഇരുപത്തൊന്ന്, നൂറ്റി ഇരുപത്തഞ്ച്, മുന്നൂറ്റി അൻപത്തൊന്ന് വകുപ്പുകൾ പ്രകാരമാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി പരാതി നൽകിയത്. രാഹുൽ ഗാന്ധി മോശമായി പെരുമാറി എന്നാരോപിച്ച് ബി ജെ പിയുടെ നാഗാലാൻഡിൽ നിന്നുമുള്ള വനിതാ എം പി ഫോങ്നോൻ കൊന്യാകും രംഗത്തെത്തിയിരുന്നു.